എം ടി വാസുദേവൻ നായരുടെ ഓർമ്മകൾ ഇപ്പോഴും, അനുസ്മരണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലൊക്കെ പല ഭാഗങ്ങളിലും. കേരളമെന്നല്ല, മലയാളികളുള്ളിടത്തെല്ലാം എം ടി സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ മലയാളത്തിൽ വേറെയും എഴുത്തുകാർ ഇതിനു മുമ്പ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വായനാനുഭവങ്ങളിൽ, പത്രവായനാനുഭവങ്ങളിൽ, വാർത്താ അറിവുകളിൽ ശ്രദ്ധേയരായ കുറേ എഴുത്തുകാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ എം ടിയെപ്പോലെ സ്മരിക്കപ്പെടുന്ന, എല്ലായിടത്തും വ്യാപകമായ അനുസ്മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു എഴുത്തുകാരനില്ല എന്നുള്ളത് എം ടിയുടെ ആ വ്യക്തിത്വത്തിൻ്റെ, വ്യക്തിപ്രഭാവത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. എന്തുകൊണ്ട് എം ടി ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നു? തൊണ്ണൂറ്റൊന്ന് വർഷം അദ്ദേഹം ജീവിക്കുകയും ഈ തൊണ്ണൂറ്റൊന്ന് വർഷത്തിൽ കുട്ടിക്കാലം കഴിഞ്ഞു വന്ന ശേഷമുള്ള കാലം അത്രയും മൗനിയായി നിശബ്ദമായിരിക്കുകയും ചെയ്ത്, സംസാരിക്കാൻ വരുന്നവരോട് പോലും, വീട്ടിൽ കാണാൻ വരുന്നവരോട് പോലും അധികം സംസാരിക്കാതെ അവർ പറയുന്നതൊക്കെ കേട്ട് ഒന്ന് തലകുലുക്കി, ഏറിയാലൊന്ന് ചിരിച്ച്, ഒരു നേർത്ത പുഞ്ചിരി വന്ന് ചുണ്ടിൽ വന്ന് ചുണ്ടിലെത്തും മുമ്പേ തിരിച്ചു പോകുന്ന ഒരു ചിരിയും സമ്മാനിച്ച് അദ്ദേഹം എണീറ്റ് പോകുന്നു എന്നല്ലാതെ ഇത്രയും നിശബ്ദമായിരുന്ന് മൗനിയായി ഇരുന്നിട്ട് പോലും മലയാളി എന്തുകൊണ്ട് അദ്ദേഹത്തെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആ സംശുദ്ധമായ സാഹിതീ സബരിയുടെ ഏറ്റവും നല്ല പ്രതിഫലനമാണ്. എം ടി ഒരു നിലപാടുള്ള എഴുത്തുകാരനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരിക്കൽ പോലും അദ്ദേഹം ഒരു വിവാദങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ പോയിട്ടില്ല. ആവശ്യമില്ലാത്ത ഒരു അഭിപ്രായ പ്രകടനങ്ങളും അദ്ദേഹം നടത്തിയിട്ടില്ല. എന്നാലോ ഒരിടത്തും അധികാരിവർഗത്തെ പിന്തുണക്കാനോ ഭരണകൂടത്തെ സ്തുതിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തന്മർമാണിത്തത്തോട് അരുനിൽക്കാനോ എം ടി തയ്യാറായതുമില്ല. എം ടി വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് ഒരു ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നത്, ഒരു പ്രതികരണം നടത്തുന്നത്. ആ നടത്തിയത് ഇപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ ജനുവരിയിലാണ്, കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ അദ്ദേഹം നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം. അധികാരത്തിലിരിക്കുന്നവർ, അധികാരം ആധിപത്യമാവരുത്, അധികാരത്തിലിരിക്കുന്നവർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയുള്ള അവസരമായി അതിനെ കാണണം, സ്വാതന്ത്ര്യം എന്നുള്ളത് അധികാരികളുടെ ഔദാര്യമല്ല എന്ന് എം ടി പറഞ്ഞപ്പോഴേക്ക് അത് ഇന്ന ഇന്ന ആളുകളെ ഉദ്ദേശിച്ചാണ്, ഇന്ന ഇന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പറയുന്നത് എന്ന വ്യാഖ്യാനത്തോടു കൂടി അത് വലിയ ചർച്ചയായി മലയാളത്തിൽ മാറി. എന്നാൽ എം ടിക്ക് എതിരായിട്ട് അതിനെ വിമർശ എം ടിയുടെ ആ വാക്കുകളെ വിമർശിച്ചുകൊണ്ട് വിയോജിച്ചുകൊണ്ട് സംസാരിക്കാൻ ഒരാൾ മുതിർന്നതുമില്ല. എന്ന് വെച്ചാൽ മലയാളത്തിലെ ഒരു കുടുംബകാരണവരെ പോലെ കേരളത്തിൻ്റെ ഒരു കാരണവരായിട്ട് എം ടി പറയുന്നു. ആ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാനോ അല്ലെങ്കിൽ തനിക്കെതിരെയാണെങ്കിൽ മൗനമായിട്ടത് കേട്ടിരിക്കാനോ സന്നദ്ധമാകുന്ന ഒരു മലയാളി മനസ്സ് ഇതിനകം എം ടിയുടെ കാര്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. എം ടിയുടെ കാലഘട്ടത്തിൽ തന്നെയുള്ള എഴുത്തുകാർ എം ടി എ പോലെയോ എം ടി എക്കാളെന്ന് ചിലരെങ്കിലും വിശേഷിപ്പിക്കുകയോ ചെയ്യുന്ന ടി പത്മനാഭനെ പോലുള്ളവർ, അങ്ങനെ പലരും. ഇപ്പോൾ സുമർ അഴീക്കോട് മാഷ് പ്രഭാഷണ വേദിയിൽ നിറഞ്ഞു നിന്ന ആൾ, ശ്രദ്ധേയനായ നിരൂപകൻ ഗുപ്തൻ എസ് ഗുപ്തൻ നായർ, ഇവരൊക്കെ മലയാളത്തിൽ ഒട്ടേറെ വിവാദങ്ങളുടെ നായകസ്ഥാനത്ത് വന്നിട്ടുണ്ട്. അവരുടെ പ്രസ്താവനകൾ, അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ, അവരുടെ ചില കുത്തുവാക്കുകൾ, ഇതെല്ലാം വിവാദങ്ങളായപ്പോഴും ആ വിവാദങ്ങളെ പോലെ ഒരു വിവാദവും ഉണ്ടാക്കാത്ത എം ടി വാസുദേവൻ നായർ ഇങ്ങനെ പറയേണ്ട സമയത്ത് മാത്രം പറയുക എന്നുള്ളതാണ് എം ടി എടുത്തിട്ടുള്ളൊരു നിലപാടെന്ന് പറയുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട വേളയിൽ എഴുത്തുകാരിൽ പലരും നിസ്സംഗമായിരുന്നപ്പോൾ എൻ എസ് മാധവൻ്റെ കഥയിലെ കെ കെ ചുള്ളിയാറ്റിനെ പോലെ അധികാര കേന്ദ്രങ്ങളെന്ന പോലെ സാംസ്കാരിക നായകരും നിസ്സംഗരായിരുന്ന ഘട്ടത്തിൽ എം ടി സംസാരിച്ചിട്ടുണ്ട്. മാറാട് കലാപം ഉണ്ടാവുമ്പോൾ എം ടി സംസാരിച്ചിട്ടുണ്ട്. ആദിവാസികൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എം ടി സംസാരിച്ചിട്ടുണ്ട്. ചാലിയാർ സമരത്തിൽ എം ടി നിലപാടെടുത്തിട്ടുണ്ട്. പെരിങ്ങോം ആണവ നിലയം, അത് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. പെരിങ്ങോം ആണവ നിലയം സ്ഥാപിക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊണ്ണൂറിൽ ചാലിയാറിൻ്റെ തീരത്ത് ആണവ നിലയം കൊണ്ടുവരാൻ തമിഴ്നാട് അതിർത്തിയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ഒരു നീക്കം, ഇതെല്ലാം വരുമ്പോൾ ആക്ഷൻ കമ്മിറ്റികളുടെ മുമ്പിൽ എം ടി ഇരുന്നിട്ടുണ്ട്. ഗൗരി ലങ്കേഷ് വധിക്കപ്പെട്ടു എഴുത്തിൻ്റെ പേരിൽ. ആവിഷ്കാരത്തിനുള്ള ശിക്ഷ മരണമാണെങ്കിൽ ആ മരണമേറ്റെടുക്കാൻ ഞാൻ തയ്യാർ എന്ന് പറയാൻ മുന്നിട്ടിറങ്ങിയ എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. പക്ഷെ അദ്ദേഹം അത്രേ പറയുള്ളൂ. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ അദ്ദേഹം നോട്ട് നിരോധനം എന്ന ഒരു ഭീമാബദ്ധം നടപ്പാക്കിയപ്പോൾ ആ അബദ്ധത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചു, എം ടി സംസാരിച്ചു. അന്ന് പക്ഷേ സംഘപരിവാറുകാർ അദ്ദേഹത്തിനെതിരായിട്ട് വലിയ ഭീഷണികളൊക്കെ മുഴക്കി. മറ്റൊന്ന് തുഞ്ചൻ പറമ്പ്. ആയി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തുഞ്ചൻ പറമ്പിൽ തുഞ്ചൻ സ്മാരകത്തിന് വേണ്ടി തറക്കല്ലിട്ടിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് തുഞ്ചൻ സ്മാരകം അതിൻ്റെ ഒരു പൂർണ്ണ പ്രതാപത്തോടുകൂടി ഉയർന്നു വരുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ എം ടി വാസുദേവൻ നായരെ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനാക്കിയിട്ട് അന്നത്തെ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുള്ള യു ഡി എഫ് സർക്കാർ യു ഡി എഫ് സർക്കാർ എന്ന് അടിവരയിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അദ്ദേഹം എം ടി അത് ഏറ്റെടുക്കുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുന്നത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇ ടി മുഹമ്മദ് ബഷീറും സാംസ്കാരിക മന്ത്രി ടി എം ജേക്കബുമാണ്. സാംസ്കാരിക വകുപ്പിന് കീഴിലാണ് തുഞ്ചൻ സ്മാരകമുള്ളത്. അങ്ങനെ പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തി അദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറായി വന്ന ശേഷമുള്ള കഴിഞ്ഞ മുപ്പത് വർഷക്കാലം, മരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള മുപ്പത് വർഷക്കാലം അദ്ദേഹം തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അദ്ദേഹം വളരെ സജീവമായി അവിടെ നിലകൊള്ളുകയും ചെയ്തു. തുഞ്ചൻ പറമ്പിനെ, തുഞ്ചൻ സ്മാരകം ഉൾപ്പെടെ തുഞ്ചൻ പറമ്പിനെ സംഘപരിവാരവൽക്കരിക്കാൻ എല്ലാ സാംസ്കാരിക മേഖലകളെയും ചരിത്രത്തെയും ഭരണത്തെയും ലെജിസ്ലേച്ചറിനെയും ജുഡീഷ്യറിയെയും എല്ലായിടത്തും സംഘപരിവാരവൽക്കരിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം രാജ്യമാകെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തുഞ്ചൻ പറമ്പിനെ സംഘപരിവാരവൽക്കരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടന്നപ്പോൾ ആ നീക്കത്തെ ഒരു മഹാപർവ്വതത്തെ പോലെ എതിർത്ത് പരാജയപ്പെടുത്തിയത് എം ടി വാസുദേവൻ നായരാണ്. പക്ഷേ ഇനി എം ടിയുടെ ഒരു അസാന്നിധ്യം വരാൻ പോകുന്നു. എം ടിയുടെ അസാന്നിധ്യത്തിൽ അത്രയും, കാരണം എം ടി സംസാരിക്കണ്ട, എം ടി അവിടെ ഉണ്ടായാൽ മതി. തൻ്റെ ആ ഡബിൾ മുണ്ടിൻ്റെ കോന്തലയൊന്ന് ഇങ്ങനെ പൊക്കി ഒന്ന് ഉയർത്തിപ്പിടിച്ച് ഒരു ബീഡിയും വലിച്ച് എം ടി വളരെ നിഗൂഢമായ മൗനവുമായി ആ പരിസരത്തുണ്ടായാൽ മതി, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ എം ടിയുടെ കാലശേഷം തുഞ്ചൻ പറമ്പ് ഉൾപ്പെടെയുള്ള നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ സംഘപരിവാര മനസ്ഥിതികൾക്ക് കടന്നു വരാനുള്ള വലിയ അവസരങ്ങളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്, വരാൻ പോകുന്നത്. എന്തായിരുന്നാലും എം ടിയെ പോലുള്ള ഒരു മഹാനായ എഴുത്തുകാരൻ്റെ ഓർമ്മ മലയാളി, ഇപ്പോൾ കൽപ്പറ്റ നാരായണൻ പറഞ്ഞൊരു കാര്യം, എം ടിയെ കൂട്ടിയിട്ടാണ് മലയാളി, എം ടിയെ തൊട്ടാണ് മലയാളി ഉണ്ണുന്നത് എന്ന്. അതായത് എന്ന് വെച്ചാൽ എം ടിയുടെ എം ടിയെ സ്പർശിക്കാതെ, എം ടിയുടെ ഒരു കഥ വായിക്കാതെ, എം ടി പറഞ്ഞ ഒരു വരിയെ ഓർക്കാതെ മലയാളിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അത്രക്ക് മലയാളത്തിലെ വായനക്കാരായിട്ടുള്ള മുഴുവൻ പേരും എം ടി വാസുദേവൻ നായർ വായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റ് വായനക്കാർ എന്ന് പറയുന്നിടത്ത് മറ്റെഴുത്തുകാരെ ഒന്നും ചിലപ്പോൾ ഇതുപോലെ എം ടിയെ പോലെ വായിച്ചിട്ടുണ്ടാവില്ല, എം ടിയെ പോലെ വായിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഡോക്ടർ എം ലീലാവതി പറഞ്ഞിട്ട് പറഞ്ഞു. ഇപ്പോൾ എം ടി മരിച്ച ശേഷം ഡോക്ടർ എം ലീലാവതി പറഞ്ഞു, തന്നേക്കാൾ ലീലാവതിയേക്കാൾ ഒരു മൂന്ന് വയസ്സിന് എളുപ്പമുണ്ട് എം ടിക്ക്, പിന്നെ മൂന്നോ നാലോ വയസ്സിന് എളുപ്പമുണ്ട്, അവർക്ക് തൊണ്ണൂറ്റഞ്ചോ മറ്റൊക്കെ ആയിരിക്കുന്നു. ലീലാവതി പറയാണ്, മലയാളത്തിലെ എണ്ണപ്പെട്ട നോവലിസ്റ്റുകളും പിന്നെ കഥാകൃത്തുക്കളും എഴുത്തുകാരുമൊക്കെ മഹാ മഹാ മഹാപുരുഷന്മാരായിട്ടുള്ള കവികളടക്കം അവരെഴുതിയതിൽ പല ചിലതെങ്കിലും പൊള്ളയായിട്ടുണ്ട്. ഏതൊരു എഴുത്തുകാരൻ്റെയും രചനയിൽ ഒരെണ്ണമെങ്കിലും പൊള്ളയുണ്ടാവും. പക്ഷേ എം ടി വാസുദേവൻ നായരുടെ രചനകളിൽ ഒന്നിൽ പോലും പൊള്ളയില്ല എന്ന് ഡോക്ടർ എം ലീലാവതി തൻ്റെ ജൂനിയറായ വാസുദേവൻ നായരെക്കുറിച്ച് മരണാനന്തരം സാക്ഷ്യപ്പെടുത്തുകയാണ്. പൊള്ളയില്ലാത്ത രചനകൾ, മലയാളി എന്നും കൊണ്ടാടുന്ന രചനകൾ, അത് രണ്ടാമൂഴമായിരുന്നാലും അസ്രവിത്തായാലും നാലുകെട്ടായാലും കാലമാണെങ്കിലും മഞ്ഞാണെങ്കിലും അദ്ദേഹം എഴുതിയത് എന്തും എന്തും മലയാളിക്ക് അത് പഥ്യമായി തീരുന്നു. ആ ആ എഴുതിയതിൽ നിന്നുള്ള വരികൾ മനഃപ്പാഠമാക്കിയിട്ട് മലയാളി നടക്കുന്നു. അങ്ങനത്തെ ഒരു ഒരു എഴുത്തുകാരൻ നിള, ഇപ്പോൾ ശരിക്കും അദ്ദേഹം എഴുതിയത് നിളയെക്കുറിച്ചാണ് കൂടുതൽ എഴുതിയത്. ആ നിള തന്നെ മലയാള സാഹിത്യത്തിൻ്റെ, ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ മുൻനിരയിലേക്ക് ഈ നിള എന്ന് പറയുന്ന നദിയെ കൊണ്ടുവരികയാണ്. ഇപ്പം മലയാള സാഹിത്യം തന്നെ വള്ളത്തോൾ മഹാകവി ഭാരതപ്പുഴയിലെ പഞ്ചാരമണൽ നിന്നൻ ഭാവന മുഴുവനും മധുരിച്ചല്ലോ എന്ന് വളരെ മുമ്പ് പിന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷെ വള്ളത്തോൾ മഹാകവി എഴുതി എന്നുള്ളത് കൊണ്ടൊന്നും നിളാ നദിയോ ഭാരതപ്പുഴയോ മലയാളിയുടെ മനസ്സിലേക്ക് വന്നില്ല. എം ടി അതിലൊരു പണി ഒന്ന് ഒരു തച്ച് പണിയെടുത്തപ്പോഴാണ് അത് മലയാളിയുടെ മനസ്സിലേക്ക് കയറി വന്നത്.
ആ ഭരതപ്പുഴയാവട്ടെ, കൂടല്ലൂർ ഗ്രാമമാവട്ടെ, കൂടല്ലൂരിനെ പോലെ കേരളത്തിലെ ഒരു ഗ്രാമവും കഥയിൽ ഇതുപോലെ നിറഞ്ഞു നിന്നിട്ടില്ല. അപ്പം തന്റെ ഗ്രാമത്തെ, തൻ്റെ പുഴയെ, തൻ്റെ ഭാഷയെ, അത് എൻ്റെ ഭാഷ. ഇപ്പോൾ മലയാളത്തിനൊരു പ്രതിജ്ഞ ഉണ്ടാക്കിയത് എം ടി ആണല്ലോ രണ്ടായിരത്തി പതിനെട്ടില്. എൻ്റെ ഭാഷ മലയാളമാണ്, എൻ്റെ ആകാശം മലയാളമാണ്, എൻ്റെ നക്ഷത്രങ്ങൾ മലയാളമാണ്, എൻ്റെ വിശ്വാസം മലയാളമാണ്, എൻ്റെ സംസ്കാരം മലയാളമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഗ്രാമവും എൻ്റെ നദിയും എൻ്റെ ഭാഷയും എൻ്റെ കേരളവും എന്ന ആ അഭിമാനബോധത്തെയാണ് എം ടി ഉയർത്തിയത്. ഒരുപാട് ഭാഷയിലേക്ക് വിവർ അദ്ദേഹത്തിൻ്റെത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹം എഴുതിയത് അത്രയും മലയാളത്തിലായിരുന്നു. മലയാള ഭാഷയിൽ എഴുതിക്കൊണ്ട്, ഈ മലയാളം എന്ന് പറയുന്നത് മൂന്നര കോടി ആളുകളുടെ ഭാഷയാണ്. ഇപ്പോഴാണ് മൂന്നര കോടിയാവുന്നത്. എം ടി എഴുതുന്ന കാലത്ത് അതിൽ ഒന്നര കോടിയോ രണ്ട് കോടിയോ, അപ്പോൾ ഒന്നേകാൽ കോടി മലയാളികളുടെ പിന്നെ മാതൃഭൂമി എന്ന് പറഞ്ഞിട്ടാണ് എം ടി പിന്നെ E M S Namboodiripad Malayalam Keralam മലയാളികളുടെ മാതൃഭൂമി എന്ന പിന്നെ ഇത് എഴുതുന്ന കാലത്ത് അമ്പതുകളിൽ അത് എഴുതുമ്പോൾ ഒന്നേകാൽ കോടി മലയാളികളാണുള്ളത്. അപ്പോൾ എം ടി എഴുതുന്ന കാലഘട്ടം അത് തന്നെയാണ്. ഇ എം എസ് എഴുതുന്ന കാലമല്ല, എം ടി എഴുതുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഈ അമ്പതുകൾ തൊട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൃതി, ആദ്യത്തെ രചന, ഒരു കഥ വരുന്നത് വിഷു ആഘോഷം എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് അദ്ദേഹം ആദ്യ പ്രതിഫലം കിട്ടുന്ന, ഇവിടെ പറഞ്ഞുവല്ലോ, പിന്നെ ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവൊക്കെ ചന്ദ്രികയുടെ പീരിയോഡിക്കൽസ് എഡിറ്ററായിരുന്നു. അതിനു മുമ്പ് ചന്ദ്രികയുടെ പീരിയോഡിക്കൽസ് ചന്ദ്രികയുടെ ചീഫ് എഡിറ്ററായിരുന്ന I C H Muhammad Koya സാഹിബും പീരിയോഡിക്കൽസ് എഡിറ്ററായി പി എ മുഹമ്മദ് കോയയും മുഷ്താഖ് ഇരുന്ന ആ കാലഘട്ടത്തിലാണ് എം ടിയുടെ ഒരു കഥ ആദ്യമായി ചന്ദ്രിക വാരികയിൽ അച്ചടിച്ച് ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ച് വരികയും തനിക്ക് എഴുത്തിനാദ്യത്തെ പ്രതിഫലം തന്നത് ചന്ദ്രികയാണ് എന്ന് എം ടി വാസുദേവൻ നായർ എഴുതുകയും ചെയ്തത് ആ പിന്നെ എൻ്റെ പിതൃ സഹോദരൻ എന്ന ആ കഥയെ, അതൊരു വിവർത്തന കഥയാണ്, ആ കഥയെ ചൊല്ലിയാണ്. പിന്നെ അൻപത്തിരണ്ടിൽ പാതിരാവും പകലും വെളിച്ചവും അദ്ദേഹം എഴുതുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നീട് കാലം എഴുതുന്നു, അസുരവിത്ത് എഴുതുന്നു, നാലുകെട്ട് എഴുതുന്നു, മഞ്ഞ്, ഇങ്ങനെ കൃതികൾ ഓരോന്ന് വരികയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ മൂന്നര കോടി മലയാളി പോലും ആയിട്ടില്ല. ഒന്നര കോടിയോ രണ്ട് കോടിയോ മലയാളികൾ ഒരു കാലത്ത് എഴുതിയിട്ട് ആ ഭാഷ കൊണ്ട് അദ്ദേഹം എഴുതി അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചു, അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി, ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. ഇങ്ങനെ മലയാളത്തിലെയോ ഇന്ത്യയിലെയോ ശ്രദ്ധേയമായ എല്ലാ ബഹുമതികളും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു, ഒരാളെയും സോപ്പിടാതെ. ഒരു രാഷ്ട്രീയ നില, അദ്ദേഹത്തിന് എം ടിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടി, ഞാൻ രാഷ്ട്രീയം ശ്രദ്ധിക്കാറുണ്ട്, അത് മാത്രമാണ് തൻ്റെ രാഷ്ട്രീയം. എം ടി യു ഡി എഫിൻ്റെ കാലത്താണ് എം ടിയെ തുഞ്ചൻ സ്മാരകത്തിൻ്റെ ചെയർമാനാക്കി എന്നുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കാലത്ത് അദ്ദേഹം വേറെ പരിഗണിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടോ അദ്ദേഹം ഇടതുപക്ഷമോ യു ഡി എഫോ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും താല്പര്യമുള്ള ആളോ അല്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ ബാല്യം എന്ന് പറയുന്നത് കൂടല്ലൂരിലൊന്നും പാർട്ടി രാഷ്ട്രീയക്കാരില്ല, അവിടെ പിന്നെ കോൺഗ്രസ് ആണല്ലോ എന്നുള്ളൊരു പാർട്ടി എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ പോലും എൻ്റെ ഗ്രാമത്തിലില്ലായിരുന്നു. രാഷ്ട്രീയക്കാരില്ലാത്ത നാട്ടിലാണ് അദ്ദേഹം ജനിച്ചു വളരുന്നത്. പിന്നെ ആ നാടൊക്കെ രാഷ്ട്രീയമായി, എല്ലായിടത്തും രാഷ്ട്രീയമായി, എവിടെയും രാഷ്ട്രീയമായി. പക്ഷേ എം ടി വാസുദേവൻ നായർ ഈ രാഷ്ട്രീയക്കാരനല്ലാതെ ജീവിച്ച് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ അദ്ദേഹം അത് രാഷ്ട്രീയം പറഞ്ഞു, പറയേണ്ട രാഷ്ട്രീയം പറഞ്ഞു. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, വികാരങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു. നാലുകെട്ടുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ട, നാലുകെട്ട് എന്ന് പറയുന്നൊരു വലിയ ഭാവനാ സങ്കല്പത്തിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മൾ പോകണ്ട. ഈ നാലുകെട്ട് ഇപ്പം കോഴിക്കോട്ടൊക്കെ വലിയങ്ങാടിയിലും മറ്റും പിന്നെ, പിന്നെ കുറ്റിച്ചിറയിലും മറ്റൊക്കെയുള്ള വലിയ വലിയ വീടുകളുണ്ട്. ആ വീടുകൾക്കുള്ളിൽ ഒരുപാട് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. അതിൽ സമ്പത്തുള്ളവരും ഉണ്ടാവും. ആ കെട്ടിടത്തിനുള്ളിൽ വളരെ ദരിദ്ര നേരം അരി വെക്കാൻ കഴിയാത്തവരും ഉണ്ടാവും. അങ്ങനെ നാലുകെട്ടുകൾക്കുള്ളിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാരുടെ കഥയാണ് തനിക്ക് ഏറ്റവും പരിചയമായത് എന്നുള്ളത് കൊണ്ട് ആ കഥകൾ അദ്ദേഹം എഴുതി. അദ്ദേഹം തന്നെ പറയുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു വാചകമുണ്ടല്ലോ, അറിയാത്ത മഹാത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന, അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം, ഈ നിളയെയാണ് എനിക്കിഷ്ടം എന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതുപോലെ അദ്ദേഹത്തിന് അറിയുന്നത് ഈ നാലുകെട്ടുകൾക്കുള്ളിലെ ജീവിതമായിരുന്നു. ആ ജീവിതം അദ്ദേഹം എഴുതി. ആ ജീവിതത്തെ മലയാളിയുടെ മൊത്തം കഥയാക്കി അദ്ദേഹം മാറ്റി. ആ ജീവിതം നമ്മൾ വായിച്ചപ്പോൾ നമ്മൾക്ക് തോന്നി നമ്മുടെ നാട്ടിൽ ഉള്ള ഒരാളാണ് ആ കഥ, അതിലെ കഥാപാത്രം എന്നുള്ളത്. അതിലെ അപ്പനായരാവട്ടെ, പിന്നെ കൊമ്പൻ കുഞ്ഞിരാമനാവട്ടെ, അതല്ല അപ്പുറത്ത് ശേഖരമേനോനാവട്ടെ, ഗോവിന്ദൻകുട്ടിയാവട്ടെ, സേതുവായിരുന്നാലും അപ്പുണ്ണിയായിരുന്നാലും നമ്മുടെ നാട്ടിലെ ഒരാൾ അല്ലെങ്കിൽ അത് നമ്മൾ തന്നെയാണ് എന്ന് തോന്നിപ്പിക്കുമാറ് അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത്. അതാണ് കൽപ്പന നാരായണൻ പറഞ്ഞതുപോലെ ഇത് എം ടിയെ തൊട്ടാണ്, എം ടിയെ കൂട്ടിയാണ് നമ്മൾ ഉണ്ണുന്നത് എന്ന് പറയുന്നത്. അത്രക്ക് നമ്മുടെ മനസ്സിലേക്ക് ഈ എഴുത്തുകളെ കൊണ്ടുവന്ന് നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ ചില പ്രയോഗങ്ങൾ, ഭാഷയിലെ പ്രയോഗങ്ങൾ, ആ ഇപ്പോൾ അദ്ദേഹം എഴുതി, സമൂഹത്തിന് ഒരു വേട്ടക്കാരൻ്റെ മനസ്സാണ്, ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാകൂ. ഇര വീഴുന്നത് സന്തോഷം മാത്രമല്ല, ആഘോഷം കൂടിയാണ്. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു രചനയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ആ രചനാ കൗശലങ്ങൾ, അതിലുള്ള ചില പ്രയോഗങ്ങൾ. ആ ടീച്ചർജി മഞ്ഞിൽ വിമലയോട് പറയുന്നുണ്ട്, സർദാർജി, ആ ടീച്ചർജി ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കണം, അല്ലെങ്കിൽ ആ മഹാസിദ്ധി മറന്നു പോകുമെന്ന്. അടൂർ ഭാസി മരിച്ചപ്പോൾ മലയാള മനോരമയിൽ പിന്നെ എം ടി വാസുദേവൻ നായരുടെ ഒരു സ്മരണാക്കുറിപ്പ് വന്നു. ആ സ്മരണാക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞു, ഇത് എന്നോട് ഒരിക്കൽ ഭാസി പറഞ്ഞിട്ടുണ്ട്, വാസു ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കണം, ഇല്ലെങ്കിൽ ആ മഹാസിദ്ധി മറന്നു പോകുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ചിരിക്കണം. എന്നിട്ടോ എം ടി ചിരിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ എം ടിയിലെ ആ ചിരിക്കാത്ത ഗൗരവപ്രകൃതമായ അല്ലെങ്കിൽ ഒരുപാട് വികാരങ്ങളെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, ഒരുപാട് സ്ഫോടനാത്മകമായ ചിന്തകളെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കഥാപാത്രങ്ങളായിട്ട് എം ടിയുടെ ഓരോ കഥാപാത്രവും വന്നു. പക്ഷെ ആ കഥാപാത്രത്തിൽ അടിച്ചമർത്തപ്പെട്ട ഈ പിന്തള്ളപ്പെട്ട, പുറത്താക്കപ്പെട്ട അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ആയിരുന്നു എം ടിയുടെ ഏറ്റവും വലിയ എഴുത്തിൻ്റെ ഒരു ഒരു പ്രോത്സാ പ്രചോദനമായി വന്നത്. ഇപ്പം അപ്പുണ്ണി വളർന്നു വലുതായിരിക്കുന്നു, കൈകൾക്ക് നല്ല കരുത്തുണ്ടായിരിക്കുന്നു, ഇനി ആരെയും ഭയപ്പെടേണ്ടതില്ല. ഉറക്കെ പറയാം, ആരടാ എന്ന് ചോദിച്ചാൽ ഞാനാണ് അപ്പുണ്ണി, കോന്തുണ്ണി നായർ കോന്തുണ്ണി നായരുടെ മകൻ എന്ന് പറയാം എന്നുള്ള ഒരു ചങ്കൂറ്റത്തെ ഉണ്ടാക്കുക, പ്രതീക്ഷ വളർത്തുക. വരും, വരാതിരിക്കില്ല. വർഷങ്ങളും നൂറ്റാണ്ടുകളും എണ്ണമറ്റ യുഗങ്ങളും കടന്നുപോയാലും ഞാൻ തിരിച്ചു വരുന്നുണ്ട്. ബുദ്ധു, നാം എല്ലാം കാത്തിരിക്കുന്നു. കാലത്തിൻ്റെ പാറക്കെട്ടുകളിൽ മഞ്ഞ് വീഴുന്നു, ഉരുകുന്നു, വീണ്ടും മഞ്ഞിൻ പടലങ്ങൾ കട്ടപിടിക്കുന്നു, നാം എല്ലാം കാത്തിരിക്കുന്നു. വരും, വരാതിരിക്കില്ല, നമ്മൾ കാത്തിരിക്കുന്നു. തിരിച്ചു വരാൻ വേണ്ടി ഞാൻ യാത്ര ആരംഭിക്കുന്നു എന്നാണ് കാലത്തിൽ സേതു പറയുന്നതും തിരിച്ചു വരാൻ വേണ്ടിയുള്ള യാത്രയെക്കുറിച്ചാണ് ഗോവിന്ദൻകുട്ടി അസുരവിത്തിൽ പറയുന്നതും. പക്ഷെ അദ്ദേഹം കൊണ്ടുവന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചവർ ഒരു ഒരു ദുഷ്ചിന്ത, ഒരു ദുസ്സൂചന എഴുത്തിൽ കൊണ്ടുവരുന്നവരാണല്ലോ ഏതാണ്ട് എല്ലാ എഴുത്തുകാരും. പക്ഷേ ആ ചിന്തകൾ ആർക്കെങ്കിലും എതിരായിരിക്കണം തൻ്റെ എഴുത്ത് എന്നുള്ളതല്ലായിരുന്നു. ഈ ജന്മിത്വത്തിനെതിരെയും അമ്മാവൻ വാഴ്ചക്കെതിരെയും ആ മരുമക്കത്തായത്തിൻ്റെ പീഡനങ്ങൾക്കെതിരെയും ഒക്കെ അദ്ദേഹം എഴുതുമ്പോഴും അതൊരിക്കലും വർഗീയമാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അസുരവിത്തിലെ കുഞ്ഞരക്കാർ, ഗോവിന്ദൻകുട്ടി മതം മാറി ഇസ്ലാമായി. പക്ഷെ ഗോവിന്ദൻകുട്ടിയോട് കുഞ്ഞരക്കാർ പറയുന്നത് എന്തിനാണ്? കിഴക്കേ മുറി അങ്ങാടിയിലെ തലയുയർത്തി പിടിച്ച് നടക്കാൻ, ശേഖരമേനോനോടുണ്ടാകുന്ന ആ വിരോധം തീർക്കാൻ, പക തീർക്കാൻ, അതിനല്ല നിങ്ങൾ ഇസ്ലാമാകേണ്ടതെന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമാകേണ്ടത് ഇസ്ലാം എന്താണെന്ന് പഠിച്ചിട്ടായിരിക്കണമെന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് കുഞ്ഞരക്കാരിലൂടെ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ടോ ഗോവിന്ദുട്ടിയെ ജാതിക്കാരൊക്കെ കൂടി അടിച്ച് കൊല്ലാനാക്കുമ്പോൾ അവിടെ പെട്ടെന്ന് വീണുപോകുമെന്ന് തോന്നിയ നേരത്ത് വറ്റുണങ്ങിയ കൈ ചുരുട്ടിപ്പിടിച്ച് അപ്പനായരുടെ നെഞ്ചു നോക്കി പരത്തി ഒരു അടി കൊടുത്ത് വീണു പോകുമെന്ന് തോന്നുന്ന നേരത്ത് മുഖത്ത് അടി വീഴാതിരിക്കാൻ വേണ്ടി പരമാവധി തടുത്തു നിൽക്കുമ്പോൾ അപ്പോൾ ഇതാ വീണു പോകുന്നു എന്ന് തോന്നിയ ആ നേരം വെളിച്ചത്തിൻ്റെ ഒരു പ്രളയം. ഒരു കൈയിൽ ചൂട്ടും മറു കൈയിൽ കൊടുവാളുമായി കുഞ്ഞരക്കാർ ഒരു ചെകുത്താനെ പോലെ നിന്ന് അലറുന്നു. ഒറ്റക്കൊറ്റക്ക് വരീനടാ, നിനക്കെന്താണ് മുസ്ലിമായ നിനക്കെന്താ ഇതിൽ കാര്യമെന്ന് ഈ നായന്മാരുടെ കൂട്ടർ ചോദിക്കുന്നു. ഇത് ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും പ്രശ്നമല്ല. ഒരാളെ ഒറ്റക്കിട്ട് തല്ലുമ്പോൾ അത് അതിൽ കുഞ്ഞരക്കാരന് കാര്യമുണ്ട്, ഒറ്റക്കിട്ടടിക്കാൻ പാടില്ല എന്ന്. ആ കുഞ്ഞരക്കാർ അപ്പോൾ ഒരു രക്ഷകനായിട്ട് വരുന്നു. അപ്പുണ്ണിയുടെ ഈ നാലുകെട്ടിലെ അപ്പുണ്ണിയുടെ പിന്നെ അച്ഛനെ കൊന്നത് സൈതാലി സൈതാലിയാണ് സൈതാലിക്കുട്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ആ സൈതാലിക്കുട്ടിയുടെ ഉപദേശം കേട്ട് നാട് വിട്ടുപോയ അപ്പുണ്ണി വീട്ടിലേക്ക് വരുന്നതും ഈ നാലുകെട്ടിലേക്ക് തിരിച്ചു വരുന്നതും പിന്നെ പഠിച്ച് ഉദ്യോ സൈതാലിക്കുട്ടി കുട്ടിയുടെ ഉപദേശത്തോടു കൂടിയും സഹായത്തോടു കൂടിയും ഉദ്യോഗം വാങ്ങുന്നതും ആ ഉദ്യോഗം വാങ്ങി കാശുണ്ടാക്കി ആ നാല് കെട്ട് തനിക്ക് തനിക്കൊരു മുറി പോലും തരാത്ത ഒരു കോണിക്കൂടിൽ ജീവിക്കേണ്ടിയിരുന്ന, പുസ്തകം വായിക്കാൻ ഒരു മണ്ണെണ്ണ വിളക്ക് വെക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന, തൻ്റെ പിറന്നാളിന് ഒരു ഒരു അരി അധികമിട്ടതിന് അമ്മയെ അമ്മാവൻ പറയാത്തതൊന്നും ബാക്കിയില്ല എന്ന് കരുതിയ പറഞ്ഞ ആ നാല് കെട്ട് വിലക്ക് വാങ്ങിയിട്ട് അമ്മയോട് പറയുന്നുണ്ട് അപ്പുണ്ണി, ഇതെല്ലാം പൊളിച്ചു കളഞ്ഞ് കാറ്റും വെളിച്ചവും കടന്നു വരുന്ന ഒരു ഒരു കെട്ട് ഒരു വീട്, ഒരു ചെറിയ വീടുണ്ടാക്കണം നമുക്ക് എന്ന്. എല്ലാ ജാതിക്കോട്ടകളെയും എല്ലാ ജന്മിത്വത്തിൻ്റെ കോട്ടകളെയും അടിച്ചുടച്ച് കളഞ്ഞ് അവിടെ കാറ്റും വെളിച്ചവും കിടക്കുന്ന സാധാരണ ജീവിതത്തിൻ്റെ, ലളിത ജീവിതത്തിൻ്റെ സംശുദ്ധമായ ഒരു കൊച്ചുകുടിൽ ഉണ്ടാക്കണം എന്ന തൻ്റെ ആഗ്രഹം പറയുകയാണ് അപ്പുണ്ണി അപ്പോൾ അമ്മയോട്. അങ്ങനത്തെ ഒരു ഒരു തീരുമാനമെടുക്കുന്ന കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തത്. ഇനിയിപ്പോൾ തെക്കുമുറി, ഈ കിഴക്കേമുറി അങ്ങാടിയിൽ മതം മാറിയ ഗോവിന്ദൻകുട്ടിയെ സംരക്ഷിച്ചു കുഞ്ഞരക്കാരെന്ന് പറഞ്ഞും മാപ്പിളാർ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഹിന്ദുക്കളും മാപ്പിളാരും തമ്മിൽ വലിയ ജഗ ലഹള നടന്നുകൊണ്ടിരിക്കാൻ പോവുകയാണ്. ആ ലഹളയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴേക്ക് എം ടി പെട്ടെന്ന് അവിടെ ഇട്ട് കൊടുക്കുന്ന എന്താണ്? അവിടെ കോളറ, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് മരണം പാഞ്ഞു കയറുന്ന കോളറ, ഛർദ്ദി നിസാരം, മനുഷ്യന്മാരിങ്ങനെ മരിച്ചു വീണു വീണുകൊണ്ടിരിക്കുന്നു. കൂട്ടത്തോടെയുള്ള മരണം, മൃതദേഹം മറവ് ചെയ്യാൻ പോലും ആളുകളില്ല. അങ്ങനെയുള്ള ആ കൂട്ടമരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു പിശാചെന്ന പോലെ മരണം, ഒരു പരുന്തിനെ പോലെ ചിറക് താഴ്ത്തി, കഴുകനെ പോലെ ചിറക് താഴ്ത്തി വരുന്ന ശവങ്ങൾക്ക് വേണ്ടി വരുന്ന ആ മരണത്തിൻ്റെ സമയത്ത് മൃതദേഹം സംസ്കരിക്കാൻ പോലും ഒരാളില്ലാത്ത നേരത്ത് സമൂഹം അതിനു മുമ്പ് മതം മാറിയ ഗോവിന്ദൻകുട്ടിയെ നായന്മാർക്ക് വേണ്ട, ഇപ്പോൾ മാപ്പിളാർക്കും വേണ്ടാതായിരിക്കുന്നു. അതിനിടയിൽ ഗോവിന്ദൻകുട്ടിയുടെ പേരിൽ ഒരു കള്ളൻ എന്ന മുദ്രയും വീണിരിക്കുന്നു. പക്ഷേ ഇതൊന്നുമല്ലായിരുന്നു ഗോവിന്ദൻകുട്ടി. ഗോവിന്ദൻകുട്ടിയുടെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ട്, ഉള്ളിലൊരു നന്മയുണ്ട്. ആ ഗോവിന്ദൻകുട്ടി അവസാനം ഈ കോളറ വരുമ്പോൾ ഒരാൾ പോലും മുന്നിട്ടിറങ്ങാത്ത ആ നേരത്ത് ഗോവിന്ദൻകുട്ടിയാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്യാനും രോഗികളെ പരിചരിക്കാനും മുന്നോട്ട് വരുന്നത്. അങ്ങനെ ഒരു മഹാവ്യാധി, ഒരു മാറാരോഗം, നാട് മുഴുവൻ ഉണ്ടായൊരു പകർച്ചവ്യാധി അവസാനം ഗോവിന്ദൻകുട്ടിക്ക് പ്രസക്തി ഉണ്ടാക്കി. ഗോവിന്ദൻകുട്ടിയാണ് സത്യം, ഗോവിന്ദൻകുട്ടിയാണ് യാഥാർത്ഥ്യം എന്ന് ആ സമൂഹത്തിന് അംഗീകരിക്കേണ്ടി വന്നു. സമൂഹത്തിൻ്റെ എല്ലാ അംഗീകാരങ്ങളും വാങ്ങിക്കഴിഞ്ഞ ശേഷം ഗോവിന്ദൻകുട്ടി ഒറ്റക്ക് തിരിച്ചു വരാൻ വരും എന്നൊരു പ്രതീക്ഷ നൽകിക്കൊണ്ട് യാത്ര ആരംഭിക്കുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു. അതിലെന്തൊക്കെയുണ്ട്? ഈ മാറാരോഗങ്ങൾ വരുമ്പോൾ, അപകടങ്ങൾ വരുമ്പോൾ, ദുരന്തങ്ങൾ വരുമ്പോൾ നമുക്കവിടെ വർഗീയതയില്ല, ജാതിയില്ല, പ്രശ്നങ്ങളില്ല. നിങ്ങൾക്കറിയില്ല, ഇപ്പോൾ പൗരത്വ ഭേദഗതി സമരത്തിൻ്റെ വലിയ പ്രകടനങ്ങൾ നാട് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്താണ് എല്ലായിടത്തും നിരാഹാര സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, അല്ല അനിശ്ചിതകാല സത്യാഗ്രഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്താണ് പെട്ടെന്നൊരു ദിവസം കൊറോണ വരുന്നത്.
കോവിഡ് എന്ന പേമാരി വരുന്നത്. എല്ലാവരും സമരഭൂമിയിൽ നിന്ന് കയറി നേരെ, കാരണം ഡൽഹിയിൽ ഈ സമരം ചെയ്യുന്നവരെ പോലീസ് വെടിവെച്ച് കൊല്ലുന്നു, സമരം ചെയ്യുന്നവർക്ക് നേരെ ഇതര ബി ജെ പിയുടെ ആളുകൾ വെടിവെക്കുന്നു. അങ്ങനെ കൊലപാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ തെരുവുകളിലേക്ക് പെട്ടെന്ന് ലോകത്തെല്ലായിടത്തും വന്നത് ഇന്ത്യൻ തെരുവുകളിൽ വന്ന ഈ കൊറോണ കോവിഡ് വരികയും കൊറോണ എന്ന് നമ്മൾ അന്ന് വിളിക്കുകയും കോവിഡായിട്ട് നമ്മളത് ചുരുക്കി പറയുകയും ചെയ്ത ആ രോഗത്തെ തുടർന്ന് എല്ലാവരും വാതിലടച്ചകത്തേക്ക് കയറി. പിന്നെ അതുവരെ പരസ്പരം വെടിവെച്ചവരില്ല, ഹിന്ദുവും മുസ്ലിം ഭേദമില്ല, എല്ലാവരും പരസ്പര സഹായികളായി. ഇപ്പോൾ ഇവിടെ Islamic centre, K M C C, ഇവിടെയുള്ള മറ്റ് സുന്നി സെൻറ്റർ, ഒരുപാട് സാംസ്കാരിക സംഘടനകൾ, മലയാളി സംഘ സമാജങ്ങൾ, ഇവരെല്ലാവരും അന്ന് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരും സഹായിച്ചു. അത് എം ടി നൽകുന്നൊരു സന്ദേശം അതാണ്. അവിടെ അവിടെ ഉണ്ടാവുക ആർക്കും വേണ്ടാത്ത ഈ മനുഷ്യരായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് നമ്മൾ ആരെയും നിസ്സാരമാക്കേണ്ടതില്ല എന്നാണ് എം ടി പറയുന്നത്. എവിടെയും രണ്ടാം സ്ഥാനക്കാരനായി പരിഗണിക്കപ്പെടാതെ പുറത്താക്കപ്പെട്ട് നിൽക്കുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവരിക. വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെക്കുറിച്ച് നാട് മുഴുവൻ പറഞ്ഞു നടന്ന ഒരു പാട്ടുണ്ട്, പാണന്മാർ പാടി നടന്നത്, പരദൂഷണക്കാർ മുഴുവൻ പറഞ്ഞു നടന്നത് ചന്തു ചതിയനാണെന്ന്, ചന്തു ചതിയനാണെന്ന് പറഞ്ഞിടത്തുനിന്ന് ഈ ചതിയൻ്റെ അപ്പുറത്ത് നാട്ടുകാർ പറയുന്ന പൂരാതിക്കപ്പുറത്തൊരു യാഥാർത്ഥ്യമുണ്ടോ എന്ന് ഈ കഥാകൃത്ത് അന്വേഷിക്കുകയാണ്, എം ടി നോക്കുകയാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ചന്തുവിലൊരു മനുഷ്യനുണ്ട്, ഒരു മനുഷ്യത്വമുണ്ട്. ചന്തു ചതിക്കപ്പെട്ടതാണ്, ചന്തു അല്ല ചതിയൻ, ചന്തു ചതിക്കപ്പെട്ടതാണ്, വഞ്ചിക്കപ്പെട്ടതാണ് എന്ന് കഥയിൽ ഇങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുവരികയാണ്. പെരുന്തച്ഛനെ അവതരിപ്പിച്ചു. പെരുന്തച്ഛൻ കോംപ്ലക്സ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും പറയും, മകൻ അച്ഛനേക്കാൾ നന്നാവാൻ തുടങ്ങിയപ്പോൾ അച്ഛനുണ്ടായ അസൂയ കൊണ്ടാണ് മകനെ കൊന്ന് ഉളിയെറിഞ്ഞ് വീതുളി എറിഞ്ഞു കൊന്നത് എന്ന്. അതല്ല എന്നും മകനുണ്ടായ പ്രണയം എന്ന് പറയുന്നത് അച്ഛൻ്റെ ഒരു അവിഹിത ബന്ധത്തിനുണ്ടായ കോവിലകത്തെ കുഞ്ഞിനെ പിന്നെ കുട്ടിയുമായിട്ടാണ് എന്നും അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഉള്ള അവസാനത്തെ മാർഗം പിന്തിരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും നടക്കാതെ വന്നപ്പോൾ അബദ്ധത്തിലെന്നോണം പ്രഗത്ഭനായ മകൻ്റെ കഴുത്തിലേക്ക് ഈ വീതുളി വന്ന് വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അവിടെ കഥയൊന്ന് തിരിച്ചിടുന്നുണ്ട്. രണ്ടാം ഓണത്തിൽ ഭീമൻ ഭീമൻ എന്ന് പറഞ്ഞത് ഭീമൻ ഏട്ടന് മന്ദനാണ്, കൗരവർക്ക് മൃഗോദരനാണ്, വലിയ വയറുള്ളവൻ, ഒരു മന്ദപ്പൻ. എന്നാൽ എല്ലായിടത്തും അടിക്കാനും ഇടിക്കാനും യുദ്ധത്തിനും ഭീമൻ തന്നെ വേണം. ആ ഭീമനെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് അങ്ങനെയല്ല, ഭീമനിൽ ഒരു മനുഷ്യത്വമുണ്ട് എന്നുള്ളത്. പക്ഷെ ആ ഭീമൻ എന്ന മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോരോ പ്രയാസങ്ങൾ, ഓരോരോ മാനസിക സംഘർഷങ്ങൾ എം ടി ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ രണ്ടാം മുഴം വായിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് വായിച്ചാൽ മതി. അവിടെ ഭീമൻ ഭീമന് മറ്റാരുമില്ല.
കാട്ടാള സ്ത്രീയിലുണ്ടായ മകനാണ് ഘടോൽഗജൻ. ആ ഘടോൽഗജൻ മരത്തിൻ്റെ കൊമ്പൊടിച്ചെടുത്ത്, വലിയ കൊമ്പുകൾ ഒടിച്ചെടുത്ത് എതിരാളിയോട് യുദ്ധം ചെയ്യുമ്പോൾ, അതും ഭീമൻ്റെ പക്ഷത്തിന് വേണ്ടിയുള്ള യുദ്ധം ചെയ്യുമ്പോൾ, പക്ഷെ അവിടെ വെച്ചിട്ട് മകൻ മരിക്കുന്നുണ്ട്, ഘടോൽഗജൻ മരിക്കുന്നുണ്ട്. ഘടോൽഗജൻ്റെ മരണം കേട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഭീമനോട് പറ ഭീമൻ കേൾക്കെ പറയുന്നത് എന്താണ്? അവൻ ചാകേണ്ടവൻ തന്നെ, ഒരിക്കൽ ഒരിക്കൽ അവനെ നമുക്ക് കൊല്ലേണ്ടി വരും, അതിപ്പോഴായത് നന്നായി എന്ന്. അപ്പോൾ താഴെ കിടയിൽ നിൽക്കുന്നവർ, അടി അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളിൽ നിന്നുള്ളവർ, പുറ പുറന്തള്ളപ്പെട്ട സമുദായങ്ങളിൽ നിന്നുള്ളവർ, അവർക്ക് മരണമാണ് വിധി, അവർക്ക് കൊന്നു ചാവാനാണ് വിധി എന്നുള്ളതാണ്. ആ വിധിയാണ് വടക്കൻ പാട്ടിൽ മാറ്റിയതും ഇപ്പുറത്ത് ഭീമനിൽ മാറ്റിയെടുത്തതും. ഇപ്പോൾ ഏകലവ്യന് ഏകലവ്യൻ ഒരു കാട്ടാള രാജാവിൻ്റെ മകനായതുകൊണ്ട് മാത്രം ഏകലവ്യന് ദ്രോണ ദ്രോണര് ശിഷ്യനാവാനുള്ള പദവി കൊടുത്തില്ല. ഇപ്പോൾ ഒ എൻ വി എഴുതിയിട്ടുണ്ടല്ലോ, ഏകലവ്യൻ എന്ന ഒരു കവിതയിൽ ഒ എൻ വി പറയുന്നുണ്ട്, പെരുവിരൽ അറുത്തിതാ നൽകുന്നു ഞാൻ ഗുരോ നിൻ കൽപ്പന നിറവേറ്റുന്നു, പെരുവിരലല്ല ശിരസ് പോയാലും നിറവേറ്റും സത്യം ഇവനെന്നോർത്താലും ഇവനീ കാടിൻ്റെ തനയൻ ആരുമേ വഴിയൊരുക്കാതെ നടന്നു ശീലിച്ചവൻ. പെരുവിരലാണ് ഛേദിക്കാൻ ആവശ്യം, പെരുവിരൽ ഛേദിച്ചു കൊടുക്കാനാണ് ഗുരുദക്ഷിണയായിട്ട് ആവശ്യപ്പെട്ടത്. പക്ഷെ ആ പെരുവിരൽ തന്നാലും ഞാൻ ഈ കാടിൽ ഈ കാട്ടിൻ്റെ വഴിയറിയുന്നവനാണ്, എനിക്കതിജീവിക്കാൻ പറ്റും എന്ന് പറയാതെ പറയുന്നുണ്ട് ഏകലവ്യൻ. പക്ഷേ ഏകലവ്യൻ ഒരു കാട്ടാളൻ്റെ, എന്ന് വെച്ചാൽ നമ്മളെപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആദിവാസിയുടെ മകനായതുകൊണ്ട് പിന്നെ ഏകലവ്യന് ഇങ്ങനെ ശിഷ്യനാക്കാൻ ഇവരുടെ ഈ സവർണ മനോഭാവം സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ആ ഏകലവ്യനെയും ഘടോൽഗജനെയും ഭീമനെയും എല്ലാം മുൻനിരയിലേക്ക് നീക്കി വെച്ചിട്ട് ഇവരുടെ പക്ഷത്താണ് മനുഷ്യത്വമുള്ളതും ഇവരാണ് ശരി എന്നും സ്ഥാപിക്കുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഓരോ രചനയിലും അതാണ് ചെയ്തത്. അതുകൊണ്ട് അങ്ങനത്തെ മഹാനായ ഒരു എഴുത്തുകാരൻ നിള പോലെ ഒഴുകി അവസാനം തൊണ്ണൂറ് കൊല്ലം ഒഴുകി തൊണ്ണൂറ്റിയൊന്നാം കൊല്ലത്തിൽ ആ പുഴയാണ്ട് വറ്റിപ്പോയി. എം ടി പെട്ടെന്ന് മാഞ്ഞുപോയി. പക്ഷേ നിശബ്ദമായിരുന്ന് ആരോടും അധികം സംസാരിക്കാതെ ഇരുന്ന് തൻ്റെ ഒരു വലിയ സ്നേഹ സാമ്രാജ്യം അദ്ദേഹം തീർത്തു. എടപ്പള്ളിയെക്കുറിച്ച് ഇടപ്പള്ളി രാഘവൻപിള്ള എഴുതിയിട്ടുണ്ട്, മങ്ങിക്കിടപ്പതുണ്ടിമ്മലർ മുറ്റത്താ മംഗളജ്യോതിസിൻ കന്തളങ്ങളെന്ന്. മലയാളത്തിൻ്റെ ഏത് മുറ്റങ്ങളിലും ആ മംഗളജ്യോതിസിൻ്റെ ഓർമ്മകൾ ബാക്കി കിടപ്പുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എം ടി എഴുതി, ആരാധനയോടെ അടുത്ത് സൂക്ഷ്മതയോടെ സംയമവീക്ഷണം പുലർത്തുമ്പോൾ വിഗ്രഹങ്ങൾ കളിമൺ പ്രതിമകളാണ് എന്ന് കണ്ട് പിൻവലിയേണ്ടി വരിക ജീവിതത്തിലെ മഹാദുരന്തങ്ങളിലൊന്നാണ്. ബഷീർ ഇക്കാര്യത്തിൽ എന്നെ ദുഃഖിപ്പിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ബഷീർ ഒരു വിഗ്രഹമല്ല, അല്ല കളിമൺ പ്രതിമയല്ല, അതൊരു പഞ്ചലോഹ വിഗ്രഹം തന്നെയാണ്, ഒരു സ്വർണ്ണ വിഗ്രഹം തന്നെയാണ് എന്ന്. ഇത് എം ടിയെക്കുറിച്ചും നൂറ് ശതമാനം ശരിയാണ്. എം ടി ഒരു സ്വർണ്ണ വിഗ്രഹമാണ്, മലയാള ഭാഷയുടെയും ഇന്ത്യൻ സാഹിത്യത്തിൻ്റെയും എക്കാലത്തെയും സ്വർണ്ണ വിഗ്രഹമാണ്. അതുകൊണ്ട് ബഷീറിനെക്കുറിച്ച് ആ വരികളുടെ അനുബന്ധമായി അദ്ദേഹം കൂട്ടിച്ചേർത്തു, ഞാൻ നന്ദി പറയുന്നു ഈ മനുഷ്യനോടല്ല, പിന്നിട്ട കാലത്തിൻ്റെ നെടുമ്പാതകളിൽ എവിടെയോ മുന്നിൽ വന്നു നിന്ന അനർഘ നിമിഷത്തിന്, എൻ്റെ ജീവിതത്തിൻ്റെ മരുപ്പറമ്പിൽ ഇത്തിരി വട്ടത്തിൽ തണലും തണുപ്പും സുഗന്ധവും പരത്തി നിന്ന ഈ മഹാവൃക്ഷത്തെ സൃഷ്ടിച്ച കാലത്തിൻ്റെ ഉർവരതക്ക് ഞാൻ നന്ദി പറയുന്നു.